കാവ്യയുടെ അച്ഛൻ്റെ മരണവാർത്ത എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഇന്നലെ പാതിരാത്രിയാണ് പുറത്തു വന്നത് എന്ന് പറയണം. കാരണം എല്ലാവരും ഉറങ്ങിയതിന് ശേഷമായിരുന്നു ഇന്ന് പുലർച്ചെയോടെ ഈ വാർത്ത എല്ലാവരിലേക്കും എത്തിയത്. രാവിലെ കണ്ണു തുറന്ന മലയാളികളെല്ലാവരെയും ഞെട്ടിച്ച ഒരു വാർത്ത തന്നെയായിരുന്നു. ഇതാണ് ഇപ്പോൾ അടുത്ത വൃത്തങ്ങളും സ്ഥിരീകരിക്കുന്നത്. രാത്രി വരെ ചെന്നൈയിലെ വീട്ടിൽ കളിച്ചു ചിരിച്ചുറങ്ങിയ ഒരു മനുഷ്യനാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ അദ്ദേഹം ഇല്ല എന്ന വാർത്ത കേൾക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അത്ഭുതമാണ്. എല്ലാവരോടും ചോദിക്കുമ്പോൾ അറിയാൻ കഴിയുന്നത് അദ്ദേഹം വളരെ ആരോഗ്യവാനായിരുന്നു എന്ന് തന്നെയാണ്. അദ്ദേഹത്തിന് ഹൃദയാഘാതമായിരുന്നു എന്നറിഞ്ഞപ്പോൾ എല്ലാവർക്കും ശരിക്കും പറഞ്ഞാൽ ഞെട്ടലായിരുന്നു. അത്രയേറെ ആരോഗ്യവാനായിരുന്ന മനുഷ്യനാണ്. ഇന്നലെ പോലും പലരും കണ്ടിരുന്നുവെന്നും അവരെല്ലാവരും പരസ്പരം സംസാരിച്ചിരുന്നുവെന്നുമൊക്കെ പറയുന്നുണ്ട്. എല്ലാവരും പരസ്പരം വളരെയധികം സ്നേഹത്തോടെ പെരുമാറുന്ന ഒരു കുടുംബമാണ് കാവ്യയുടെ കുടുംബമെന്ന് നേരത്തെയും കേട്ടിട്ടുണ്ട്. സഹോദരനും കാവ്യയും തമ്മിൽ തന്നെ നല്ല അടുപ്പത്തിലാണ്. അതുപോലെ തന്നെ കാവ്യയുടെ എല്ലാം എല്ലാമായിരുന്നു ഈ അച്ഛനും. ഇന്നലെ രാത്രി വരെ കളിച്ചു ചിരിച്ചിരുന്ന മനുഷ്യനാണ്. പെട്ടെന്നാണ് ഈ അപകട വാർത്ത വന്നത്. രാത്രി കൊണ്ടുപോകാൻ പോലും അടുത്ത് ആരുമില്ലായിരുന്നു. കാവ്യയും മകളും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എല്ലാവരും രാത്രിയിലുള്ള അവസ്ഥയെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. പെട്ടെന്നുണ്ടായിരുന്ന ഹൃദയാഘാതമാണ്. ശരിക്കും പറഞ്ഞാൽ അങ്ങനൊരു മരണം കിട്ടാൻ പോലും ഭാഗ്യം വേണം. ചിലരൊക്കെ ഹൃദയാഘാതം വന്നാൽ പോലും വേദന നന്നായി അറിയും, അറിഞ്ഞാവും മരണത്തിലേക്ക് പോവുക. എന്നാൽ അച്ഛൻ അങ്ങനല്ലായിരുന്നുവെന്നാണ് സ്ഥിരീകരിക്കുന്നത്. കാവ്യയും അമ്മയും മകളുമായി അടിച്ചു പൊളിച്ച് കളിച്ചു ചിരിച്ചിരിക്കുന്ന സമയത്ത് തന്നെയായിരുന്നു ഹൃദയാഘാതം വന്നത്. രാത്രി 2 മണി, അതായത് ഇന്ന് വെളുപ്പിനെ 2 മണിയോടെയായിരുന്നു ഈ ഹൃദയാഘാതത്തെ തുടർന്ന് ഇദ്ദേഹം മരിച്ച വാർത്ത സ്ഥിരീകരിച്ചത്. പാതിരാത്രി തന്നെ, അതായത് എത്രയും വേഗം തന്നെ ആശുപത്രിയിലേക്ക് എത്തിക്കാൻ എല്ലാവർക്കും ആയെങ്കിലും ശരിക്കും പറഞ്ഞാൽ രക്ഷിക്കാനായില്ല എന്ന് വേണം പറയാൻ. സുഖമരണം എന്ന് തന്നെ ഒറ്റ വാക്കിൽ ഇതിനെ വിശേഷിപ്പിക്കാനാകും. സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ നിരവധി പേർ സംസാരിക്കുന്ന വാർത്തയായി ഇത് മാറുന്നുമുണ്ട്. നീലേശ്വരം സ്വദേശികളാണിവരെങ്കിലും വളരെയേറെ നാളുകളായി ഇവർ കൊച്ചിയിലും ചെന്നൈയിലുമാണ് താമസം. കാവ്യ ദിലീപിനെ വിവാഹം കഴിച്ച് കൊച്ചിയിലേക്ക് എത്തിയപ്പോൾ ഇവർ രണ്ടുപേരും കൊച്ചിയിലേക്കും എത്തി മകളുടെ കൂടെ നിന്നു. മകളുടെ കാര്യങ്ങളെല്ലാം നോക്കി നിന്നു. ഇപ്പോൾ ഇതിനുശേഷം ചെന്നൈയിലേക്ക് ദിലീപും കാവ്യയും രണ്ട് മക്കളും മാറിയപ്പോൾ അവർക്ക് പിന്നാലെ ചെന്നൈയിലേക്കും ഇവർ താമസം മാറി. ഒരുമിച്ച് തന്നെയായിരുന്നു ഇടയ്ക്കിടയ്ക്ക് താമസം. എന്നാൽ എപ്പോഴും കാവ്യയോടൊപ്പം നിൽക്കാറില്ല. കാവ്യ കൊച്ചിയിലേക്ക് പോകുമ്പോൾ തന്നെ അപ്പൂപ്പനും അമ്മുമ്മയും ചെറുമക്കളെ കാണാൻ പറ്റില്ലല്ലോ എന്നോർത്ത് തിരികെ ചെന്നൈയിലെ മറ്റൊരു വീട്ടിലേക്ക് പോകും. എന്നാൽ ചെറുമക്കൾ എത്തുമ്പോൾ തന്നെ ഓടിയെത്തുന്ന ഒരു അപ്പൂപ്പനും അമ്മുമ്മയും തന്നെയായിരുന്നു കാവ്യയുടെ അച്ഛനും അമ്മയും. അതത്രമാത്രമായിരുന്നു പ്രേക്ഷകർക്കെല്ലാവർക്കും അറിയാവുന്നത്. അതുകൊണ്ട് തന്നെയാണ് കാവ്യയ്ക്ക് ഈ രാത്രി എങ്ങനെ കടന്നു പോകാനായി എന്ന് പ്രേക്ഷകർ ചോദിക്കുന്നത്. വളരെ ടെൻഷനേറിയൊരു സംഭവം തന്നെയായിരുന്നു. ഇന്നലെ രാത്രിയോടെ തന്നെ ഹൃദയാഘാത വാർത്ത എല്ലാവരും അറിഞ്ഞപ്പോൾ തന്നെ പാതിരാത്രി ആശുപത്രിയിൽ കൊണ്ടുപോയതിനെക്കുറിച്ചൊക്കെ തന്നെയും അടുത്ത വൃത്തങ്ങൾ പ്രതികരിക്കുന്നുണ്ട് എന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.